ഹലോ, അപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Cold കോഫി നോക്കാമേ. അത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ ചൂടത്ത് നല്ല ഹോട്ടായിട്ടുള്ള ഡ്രിങ്ക്സ് കുടിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നല്ല കോൾഡായിട്ടുള്ള എന്തെങ്കിലും ഡ്രിങ്ക്സ് കുടിക്കുന്നതായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ദാ ഒരു മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് നമുക്ക് കോഫി പൗഡർ ഇടാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാമേ. പിന്നെ അതിലേക്കൊരു മൂന്നാല് പീസ് ഐസ് ക്യൂബ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ദാ ബ്ലെൻഡ് ചെയ്ത് ഏകദേശം ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു ക്രീമി ടെക്സ്ചറിലാകുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും നമുക്ക് കേട്ടോ. ദാ ഒരു ഗ്ലാസ് എടുക്കുക, ഐസ് ക്യൂബ് ഇടുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഫിയും പഞ്ചസാരയും അതേപോലെ തന്നെ ഐസ് ക്യൂബ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. അതിലേക്ക് പാലും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഞാൻ ആ കോഫിയുടെ മിക്സ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ദാ നമ്മുടെ Cold കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് സിമ്പിളാണല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.